വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് കമ്മീഷനിംഗ് ചെയ്യുന്നത് ദേശീയ മാധ്യമങ്ങളിൽ പരസ്യം ചെയ്ത കേന്ദ്ര സർക്കാർ. പരസ്യത്തിൽ പ്രധാനമന്ത്രിയുടെ പടം മാത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ പ്രതിപക്ഷത്തെ അവഗണിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ പിണറായി സർക്കാരിനെയും അവഗണിച്ചുവെന്നാണ് UDF പരിഹസിക്കുന്നത്. അതേസമയം കമ്മീഷനിംഗ് ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വിശദാംശങ്ങളുമായി അൺഫിൽ ഡിസൂസ ചേരുകയാണ്. അൺഫിൽ, കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷത്തെ ഈ ഒരു പരിപാടിയിൽ ക്ഷണിച്ചില്ല എന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു വിമർശനം കൂടി എത്തുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, വിഴിഞ്ഞം കമ്മീഷനിങ് മെയ് 2-നാണ് പ്രധാനമന്ത്രി, അതായത് വരുന്ന വെള്ളിയാഴ്ച പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങ്. പക്ഷെ ആ ചടങ്ങ് തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ ചടങ്ങിനെ ചൊല്ലി, ഉദ്ഘാടന ചടങ്ങിനെ ചൊല്ലി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വിവാദമാണ് ഉണ്ടാകുന്നത്. ആദ്യ വിവാദം പ്രതിപക്ഷത്തെ പൂർണ്ണമായും അവഗണിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതായത് പ്രതിപക്ഷ നേതാവിന് ഔദ്യോഗികമായ ക്ഷണമുണ്ടായില്ല. പ്രതിപക്ഷ നേതാവിനെ പേരിന് മാത്രം, വിവാദം ഉയർന്നപ്പോൾ പേരിന് മാത്രം തലേ ദിവസത്തെ തീയതിയിൽ ഒരു കത്ത് വരുന്നു എന്നെ സംബന്ധിച്ച് വലിയ രീതിയിൽ അത് പിന്നെയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമാക്കി അത് മാറ്റുകയൊക്കെ ചെയ്തു. അതിനെതിരെ പ്രതിപക്ഷത്തിൽ നിന്ന് വലിയ വിമർശനമൊക്കെ ഉയർന്നു. ഇതൊരു സർക്കാരിന്റെ മാത്രം, അതായത് പിണറായി സർക്കാരിന് മാത്രം ഇതിന്റെ പിതൃത്വം അവകാശപ്പെടാനാവില്ല. നിരന്തരം, പ്രത്യേകിച്ച് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ കഠിനാധ്വാനം ചെയ്തതിന്റെ ശ്രമഫലമായി ഉണ്ടായതാണ് ഈ പദ്ധതി. അതുകൊണ്ട് എന്നിട്ടും പിണറായി സർക്കാർ പൂർണ്ണമായും UDFിനെ പ്രതിപക്ഷത്തെ അവഗണിക്കുന്ന രീതിയിൽ വലിയ വിമർശനം പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉയർന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, അതായത് ഈ മെയ് 2-ന് പ്രധാനമന്ത്രി നേരിട്ടെത്തി ഈ കമ്മീഷനിങ് ചെയ്യുന്ന ഈ പരിപാടി കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങളെ പരസ്യം നൽകിയിരിക്കുകയാണ്. ആ പരസ്യത്തിൽ എടുത്തു പറയേണ്ടതും അവിടെ പ്രധാനമന്ത്രിയുടെ പടം മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പോലും ഒരിടത്തും പരാമർശിച്ചിട്ടില്ല എന്നാണ് ശ്രദ്ധേയമാകുന്നത്. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ കേന്ദ്ര സർക്കാർ പരസ്യം കൊടുക്കുകയുമ്പോഴും പ്രധാനമന്ത്രിയുടെ, രാഷ്ട്രപതിയുടെ, ചീഫ് സെക്രട്ടറിയുടെ മുഖം മാത്രമേ അല്ലെങ്കിൽ പടം ചിത്രം മാത്രമേ നൽകാവൂ എന്ന് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മുഖ്യമന്ത്രിയുടെ, സംസ്ഥാന മന്ത്രിമാരുടെയോ മുഖ്യമന്ത്രിമാരുടെയോ ചിത്രങ്ങൾ കൊടുത്തില്ല എന്നതിൽ സാങ്കേതികമായി തെറ്റില്ല എങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ പേര് പോലും ഒരിടത്ത്, സംസ്ഥാന സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെ പേര് പോലും ഒരിടത്തും പരാമർശിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. മാത്രമല്ല, ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അല്ല, സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. വൻ പ്രോജക്റ്റാണ്. രാജ്യത്തിന്റെ തന്നെ അന്താരാഷ്ട്ര തുറമുഖമാണ്. അത് ഒന്നോ രണ്ടോ സർക്കാരുകളുടെ മാത്രം ശ്രമഫലമായി ഉണ്ടായതല്ല, ഒരു വൻകിട പദ്ധതി. ആ പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ തന്നെ പങ്കാളിത്തത്തോടുകൂടി ഫണ്ടിൻ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു വലിയ പദ്ധതി വരുമ്പോൾ അതിന്റെ ഉദ്ഘാടനം കേന്ദ്ര സർക്കാർ പരസ്യം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിനെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന രീതിയിലുള്ളൊരു സന്ദേശമായി ഈ പരസ്യത്തെ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. എന്നാൽ പ്രതിപക്ഷമാകട്ടെ ഇത് വലിയ രീതിയിൽ ഏറ്റെടുത്തിരിക്കുന്നു. പ്രതിപക്ഷം പറയുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന രീതിയിലുള്ള പ്രതിപക്ഷ നേതാക്കൾ ഓരോരുത്തർ പറയുകയാണ്. കാരണം പ്രതിപക്ഷത്തെ അവഗണിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ പിണറായി സർക്കാരിനെ അവഗണിക്കുന്ന ഒരു വെട്ടി നിരത്തുന്ന ഒരു സമീപനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതായത് തങ്ങളോട് പിണറായി സർക്കാർ കാണിച്ചപ്പോൾ പിണറായി സർക്കാരിനോട് അതേ സമീപനം തന്നെ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി പ്രതിപക്ഷം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുകയും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവിന് ഔദ്യോഗികമായ ക്ഷണം കഴിഞ്ഞ ദിവസം രീതിയിൽ വാർത്തയാവുകയും ചർച്ചയാവുകയും ചെയ്തപ്പോൾ പേരിനൊരു കത്ത് കന്റോൺമെന്റ് ഹൗസിലെത്തിയിരുന്നു. ആ കത്തിൽ പോലും തലേ ദിവസത്തെ തീയതിയിട്ടാണ് കത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഈ കത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വേദിയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ ഇരിപ്പിടം എവിടെയാണ് എന്നവർ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ പ്രധാനമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന വലിയ ചടങ്ങാണ്. അവിടെ കൃത്യമായ ഒരു ഇരിപ്പിടം പ്രതിപക്ഷ നേതാവിനില്ല എങ്കിൽ അത് പ്രതിപക്ഷത്തെ വിളിച്ചിരുത്തി അപമാനിക്കുന്നതിന് അവഹേളിക്കുന്നതിനൊക്കെ തുല്യമായി മാറും. അതുകൊണ്ട് തന്നെ ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്നൊരു ഏറെക്കുറെ ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എങ്കിലും ഇന്ന് തന്നെ പ്രതിപക്ഷ ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം ഉണ്ടാവുകയും അത് അറിയിക്കുകയും ചെയ്യും. സാധ്യതകൾ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ നേതാവ് ആ പരിപാടിയിൽ പങ്കെടുക്കുകയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും ഒരു ഭാഗത്ത് നിന്നും പ്രതിപക്ഷ നിരയിൽ നിന്ന് ആ പ്രതിപക്ഷ നേതാവ് അതിൽ പങ്കെടുക്കുകയും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഒരു നേട്ടം കൂടിയാണ് എന്ന കാര്യം ആ യോഗത്തിൽ പ്രസംഗത്തിൽ പറയുകയും വേണമെന്നൊരു ആവശ്യവും UDF-ൽ ഒരു കോണിൽ നിന്നും വരുന്നുണ്ടെങ്കിൽ പോലും ഇതിൽ അന്തിമമായ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. സി കാർത്തിക.
ശരി, തിരുവനന്തപുരത്ത് നിന്നും അൺഫ്രീഡ് ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്.